രാഷ്ട്രീയ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച എടവണ്ണ ഒതായിലെ മനാഫ് വധക്കേസിലെ ഒന്നാം പ്രതി മാലങ്ങാടൻ ഷെഫീഖിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച് കോടതി. മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ജഡ്ജി എ വി ടെല്ലസ് ആണ് മുപ്പത് വർഷം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ കേസിൽ കുറ്റക്കാരന് ശിക്ഷ വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി തടവ് അനുഭവിക്കണം. പിഴയടയ്ക്കുകയാണെങ്കിൽ അത് മനാഫിന്റെ സഹോദരിക്ക് കൈമാറണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ പതിമൂന്നിനാണ് ഒതായി അങ്ങാടിയിൽ വെച്ച് മനാഫ് എന്ന ചെറുപ്പക്കാരനെ അടിച്ചും കുത്തിയും കൊലപ്പെടുത്തിയത്. മുൻ M L A P V Anvar അടക്കം രണ്ടാം പ്രതിയായിരുന്ന കേസിൽ ഒന്നാം സാക്ഷി കൂറുമാറിയതോടെ അൻവർ അടക്കമുള്ള ഇരുപത്തിയൊന്ന് പേരെ രണ്ടായിരത്തി ഒൻപതിൽ കോടതി കുറ്റക്കാരല്ലെന്ന് കണ്ട് വെറുതെ വിട്ടിരുന്നു. എന്നാൽ കുടുംബം നടത്തിയ ശക്തമായ നിയമ പോരാട്ടത്തിലൂടെയാണ് ഒന്നാം പ്രതി മാലങ്ങാടൻ ഷെഫീഖിന് ശിക്ഷ വാങ്ങി നൽകുവാൻ സാധിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.